പുതിയ ഫീച്ചർ അവതരിപ്പിച്ച് പ്രമുഖ ഇൻസ്റ്റന്റ് മെസ്സേജിംഗ് ആപ്പായ വാട്സപ്പ്. സ്റ്റാറ്റസായി ഇടുന്ന ഫോട്ടോകളും വീഡിയോകളും സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്ന ഫീച്ചർ അവതരിപ്പിക്കാൻ വാട്സപ്പ് ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. കൂടാതെ വീഡിയോ കോളിനിടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ കഴിയുന്ന ഫീച്ചറും വാട്സപ്പ് അവതരിപ്പിക്കുന്നുണ്ട്. സ്റ്റാറ്റസ് ആർക്കൈവ് എന്ന പേരിൽ പുതിയ ഫീച്ചർ അവതരിപ്പിക്കാനാണ് പദ്ധതി. നിലവിൽ സ്റ്റാറ്റസ് അപ്ഡേറ്റ്സുകൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ സ്വമേധയാ അപ്രത്യക്ഷമാകും. പകരം ഭാവിയിലേക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന വിധം സ്റ്റാറ്റസ് അപ്ഡേറ്റ്സായി ഇടുന്ന വീഡിയോകളും ഫോട്ടോകളും സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്ന വിധമാണ് പുതിയ ഫീച്ചർ. നിലവിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ ഫീച്ചർ അവതരിപ്പിച്ചിട്ടുണ്ട്. സ്റ്റാറ്റസ് ടാബിലാണ് പുതിയ ഫീച്ചർ ഉൾപ്പെടുത്തുക. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം സ്റ്റാറ്റസായി ഇട്ടിരിക്കുന്ന വീഡിയോകളും ഫോട്ടോകളും അടക്കം സ്റ്റാറ്റസ് ആർക്കൈവിലേക്ക് പോകുന്ന വിധമാണ് സംവിധാനം. ഇത്തരത്തിൽ മുപ്പത് ദിവസം വരെ സ്റ്റാറ്റസ് അപ്ഡേറ്റ്സ് സൂക്ഷിക്കാൻ സാധിക്കും. സ്റ്റാറ്റസ് ടാബിലെ മെനുവിൽ പോയി ആർക്കൈവ് നേരിട്ട് കാണാനും ക്രമീകരണമുണ്ട്. ഇതിനോടൊപ്പം തന്നെ വീഡിയോ കോളിനിടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ കഴിയുന്ന പുതിയ ഫീച്ചറും വാട്സപ്പ് അവതരിപ്പിക്കുന്നുണ്ട്. ബീറ്റ വെർഷൻ ഉപയോഗിക്കുന്നവർക്കാണ് ഈ ഫീച്ചർ ലഭ്യമാകുന്നത്. നിരവധി പേർക്ക് ഒരേ സമയം പങ്കെടുക്കാൻ കഴിയുന്ന ഗൂഗിൾ മീറ്റ്, സൂം മീറ്റ് എന്നിവയിൽ ഈ സേവനം ലഭ്യമാണ്. സമാനമായ നിലയിൽ വീഡിയോ കോളിനിടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ സാധ്യമാകുന്ന ഫീച്ചറാണ് വാട്സപ്പ് അവതരിപ്പിക്കുന്നത്. സ്ക്രീനിൽ പങ്കുവച്ചിരിക്കുന്നത് കാണാനും ആശയവിനിമയം നടത്താനും ഇതുവഴി സാധിക്കും. സ്ക്രീൻ ഷെയറിംഗിൽ ഉപയോക്താവിന് പൂർണ്ണ നിയന്ത്രണം ഉണ്ടായിരിക്കും. സ്വകാര്യത സംരക്ഷിക്കുന്നതിന് എപ്പോൾ വേണമെങ്കിലും സ്ക്രീൻ ഷെയറിംഗ് ഉപേക്ഷിക്കാനും ഉപയോക്താവിന് സാധിക്കുന്ന വിധമാണ് സേവനം ഒരുക്കിയിരിക്കുന്നത്.